നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. ലക്ഷകണക്കിന് ലിറ്റർ വെള്ളം നഷ്ടപ്പെടുന്നതായി പരാതി. കാട്ടാക്കട എട്ടുരുത്തിയിലാണ് സംഭവം. പൈപ്പ് ലൈൻ പൊട്ടിയിട്ട് 6 ദിവസമായി. ഒരു പൈപ്പിൽ തന്നെ മൂന്ന് സ്ഥലങ്ങളിലാണ് പൊട്ടിയിരിക്കുന്നത്. ഇതിൽ നിന്നും കണക്ഷൻ ഉള്ളവർക്ക് വെള്ളം കിട്ടുന്നില്ല എന്ന പരാതിയുണ്ട്. അധികാരികളെ വിളിച്ച് അറിയിച്ചിട്ടും ഒരാഴ്ചയായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. വലിയ വാഹനങ്ങളുടെ അനധികൃത പാർക്കിങ്ങും പൈപ്പ് പൊട്ടാൻ കാരണമെന്നും പരാതിയുണ്ട്. ഒരാഴ്ച കൊണ്ട് ലക്ഷക്കണക്കിന് വെള്ളമാണ് നഷ്ടപ്പെടുന്നതെന്നും വെള്ളം കിട്ടിയില്ലെങ്കിലും ബില്ല് വരുന്നുണ്ടെന്നും ആരോപണവുമുണ്ട്. ഉടൻ പരിഹാരം കാണുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ.
വലിയ പൈപ്പാണ്.
ഒരാഴ്ചയിലധികമായിട്ട് ഇവിടെ വെള്ളം ഇങ്ങനെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ, 6 ദിവസമായി.
6 ദിവസം കൊണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ടൊന്നും വെള്ളം കിട്ടണില്ല പൈപ്പിൽ. ഈ വെള്ളം പോണ.
6 ദിവസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മെമ്പറെ വിളിച്ച് പറഞ്ഞു, വാട്ടർ അതോറിറ്റി വിളിച്ച് പറഞ്ഞു, എല്ലാവരെയും അറിയിച്ചു. എന്നിട്ട് ആരും ഇതിനകത്ത് ഒരു മുൻകൈ എടുക്കുന്നില്ല. ഈ വെള്ളം ഒരുപാട്, എന്ന് വെച്ചാൽ ഒരു 6 ദിവസം കൊണ്ട് പൊക്കോണ്ടിങ്ങനെ പാവപ്പെട്ടവരെ ഉപയോഗിക്കുന്ന വെള്ളമാണ് ഇത്. ഒരുപാട് വണ്ടികൾ, വലിയ വലിയ ടോറസും പോലെ വലിയ ലോറികൾ കൊണ്ട് ഇവിടെ കൊണ്ട് ഇട്ടുന്നതുകൊണ്ടാണ് ഇത് പൊട്ടിപ്പോകുന്നത്. പല പല സമയങ്ങളിലും പല വണ്ടികളും ഇവിടെ കൊണ്ടിടാറുണ്ട്. ഇപ്പം എന്താ, ഇപ്പം തന്നെ ഒരു വണ്ടി ഇവിടെ കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വെറുതെ ഈ സ്കൂൾ പിള്ളേർ പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാ കിടക്കുന്നൊരു വണ്ടി. ഇത് കുറേ ദിവസം ഇട്ടിരിക്കുന്നതാണ്. ആർക്കാ ഉള്ള വണ്ടി എന്നറിയാം. ഇപ്പോൾ വേസ്റ്റ് അവിടെ കൊണ്ട് ഈ ഓടക്കകത്ത് ഒരുപാട് വേസ്റ്റ് കൊണ്ട് തള്ളിക്കുകയാണ്. നമ്മൾ അറിയിക്കേണ്ട അധികൃതരെല്ലാവരും അറിയിച്ചിട്ട് പോലും അവരിത് മുൻകൈ എടുക്കുന്നില്ല. നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്യാം ചെയ്യാന്ന് പറയുന്നതല്ല, വരുന്നില്ല, ഒന്നും ചെയ്യില്ല.
ഈ വാട്ടർ അതോറിറ്റി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്.
ഫോൺ എടുക്കുന്നില്ല, അവരെടുക്കൂല. അവർ ഈ ഇവിടുത്തെ കേസെന്ന് പറയുമ്പോൾ തന്നെ അവരെടുക്കൂല. ഒരുപാട് ദിവസം, 6 ദിവസം കൊണ്ട് ഇത്രയും വെള്ളം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം കൊണ്ട്.
ഇത് വലിയ പൈപ്പാണ് പൊട്ടിയത്?
ഇത് വലിയ മെയിൻ പൈപ്പാണ്.
അതുപോലെ രണ്ട് പൈപ്പ് പൊട്ടി, രണ്ടിടത്ത് പൊട്ടിയിട്ടുണ്ടല്ലോ.
രണ്ടിടത്തല്ല, മൂന്നിടത്ത് പൊട്ടിയിട്ടുണ്ട്. അത് മൂന്നിടത്ത് പൊട്ടിയിട്ടുണ്ട്.
ഈ ഇങ്ങോട്ടുള്ളവർക്ക് വെള്ളം കിട്ടാത്തൊരു സിറ്റുവേഷൻ ആണ്.
വെള്ളം സിറ്റുവേഷൻ വെച്ചാൽ ഇവരിനി ഇതിനെ ക്ലോസ് ചെയ്യുമ്പോഴത്തേക്ക് ഇനി വെള്ളം കിട്ടത്തില്ല.
ഇപ്പോഴും വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്.
ഇപ്പോഴും വെള്ളം കിട്ടുന്നില്ല. ഈ വെള്ളം ഇങ്ങനെ പോകേണ്ട പ്രഷർ കൂടുന്നില്ല.
അങ്ങോട്ടുള്ള പൈപ്പിലൊന്നും വെള്ളം കിട്ടുന്നില്ല.
ഈ സ്ഥലം ഏതാണ്?
സ്ഥലം എട്ടിരുത്തി കലങ്ങ്, എട്ടിരുത്തി.